Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് എന്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ വീട്ടിൽ പോകാൻ വേണ്ടി ത്രില്ലിലിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, എന്റെ വീട്ടിൽ പോണത് കൊണ്ടല്ല, എന്റെ വീടിന്റെ അടുത്ത് നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുകയാണ്. അപ്പോൾ 10 ദിവസം ഒരു രക്ഷയുമില്ലാത്ത ദിവസങ്ങളാണ്. എന്ന് വെച്ചാൽ ആഘോഷമാണ്. നമ്മുടെ നാട്ടിലായിരുന്നാലും എല്ലാവരും ആഘോഷിച്ച് തിമിർക്കുന്ന, നമ്മൾ ഓണത്തിനേയും കാട്ടിലും കൂടുതൽ ആഘോഷിക്കുന്നത് ഈ നമ്മുടെ ഉത്സവത്തിനാണ് കേട്ടോ. അങ്ങനെയാണ് ഡ്രസ്സ് എടുക്കുന്നതായിരുന്നാലും നമ്മൾ ഓണത്തിന് അവിടെ ഉള്ളവരെ ആരും ഡ്രസ്സ് എടുത്തില്ലെങ്കിലും മസ്റ്റായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുമ്പോൾ ഡ്രസ്സ് എടുക്കും. അങ്ങനെയാണ് നമ്മുടെ അവിടെ ആഘോഷിക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ പോകാൻ വേണ്ടി ഓരോന്നിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അമ്പലത്തിൽ ഇടാൻ വേണം, വീട്ടിലിടാൻ വേണം, പിന്നെ എനിക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി അതും വേണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് ഡ്രസ്സൊക്കെ. ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ, തലേ ദിവസമേ എല്ലാ ഡ്രസ്സും മടക്കി വെക്കും. കാരണം ഞാൻ വീട്ടിൽ പെട്ടെന്ന് ധൃതി പിടിച്ച് ഒന്നും എടുക്കാതെ അപ്പോൾ തന്നെ എടുത്ത് വെച്ച് ഞാൻ എല്ലാം മറക്കും. വീട്ടിൽ ചെന്നിട്ടായിരിക്കും അയ്യോ ഇതെടുത്തില്ലല്ലോ, അയ്യോ അതെടുത്തിട്ടില്ല. മെയിനായിട്ട് ഋതുവിന്റെ ഏതെങ്കിലും സാധനമായിരിക്കും ഞാൻ മറന്നു പോകുന്നത്. അതുകൊണ്ട് ഞാൻ തലേ ദിവസമേ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്റെ മേക്കപ്പായിരുന്നാലും എന്റെ കമ്മൽ, ഓർണമെൻറ്റ്സ് എല്ലാം ഞാൻ നേരത്തെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ലല്ലോ. അതിന്റെ ഇടയിൽ ഋതു വന്നിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ട്, എടി പോ പോ, എനിക്ക് കോപ്പറേറ്റ് വരും, അവൾ ഉടുപ്പില്ലാതെയാണ് വന്ന് നിൽക്കുന്നത്. എന്നിട്ട് കേൾക്കുന്നില്ല. അതിന്റെ ഇടയിൽ വന്നിട്ട് ഒരേ ഇങ്ങനെ വികൃതികൾ കാണിച്ചുകൊണ്ടിരിക്കുക. അവളും ഇൻട്രസ്റ്റിലാണ്. എന്ന് വെച്ചാൽ പൊന്നു ചേച്ചി കാണാമല്ലോ, പൊന്നു ചേച്ചി ഇവിടെ കളിക്കാമല്ലോ എന്ന് അവളും പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ഡ്രസ്സ് എടുത്ത്, അമ്മ മാത്രം ഡ്രസ്സ് ഇട്ടു, എനിക്ക് ഡ്രസ്സ് ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ഓട്ടിച്ച് വിട്ടു കേട്ടോ. ഞാൻ ഇപ്പം ഇട്ടുതരാം, ക്യാമറയുടെ മുന്നിൽ വരില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഇട്ട് തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഡ്രസ്സ് ഇട്ടിട്ട് ക്യാമറയുടെ മുന്നിൽ വരില്ല, ഇതുപോലെ ഉടുപ്പിടാതായിരിക്കും അവൾ മിക്കപ്പോഴും വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ ബ്രദറാണ് കേട്ടോ എന്നെ വിളിക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചേട്ടനെ അവൾ രൂക്ഷമായിട്ട് നോക്കുകയാണ്. കാരണം കുറേ നേരം കൊണ്ട് പോകാൻ പോകാമെന്ന് പറഞ്ഞിട്ട് വരുന്നില്ല ആൾ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് നമ്മൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെരുപ്പൊക്കെ ഇട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ അതിന്റെ ഇടയ്ക്ക് അമ്മയുടെ കയ്യിൽ അവളെ കൊടുത്തു. അപ്പോഴേ അവൾ അയ്യോ, ഞാൻ പറഞ്ഞു നിന്നെ കൊണ്ടുപോകുന്നില്ല, നീ ഇവിടെ നിന്നോ, അച്ചാമ്മയുടെ കൂടെ നിന്നോ, ഞാൻ കൊണ്ടുപോകില്ല, അങ്ങനെ ബഹളം വയ്ക്കുകയാണ് കേട്ടോ, എന്നെ കൂടെ കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഒരു പണി കിട്ടി ഗൈസ്. ഇന്ന് നമ്മൾ പകുതി എത്തിയപ്പോഴേക്കും ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. എന്ത് ചെയ്യാനാ. പിന്നെ നമ്മളവിടെ ഒരു കടയുടെ സൈഡിലോട്ട് നിന്ന് കേട്ടോ. പിന്നെ മഴയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല കണ്ടോ, എത്രത്തോളം മഴയുണ്ട്. നമുക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ എൻ്റെ ചേട്ടന് മുഖം തരാൻ ഭയങ്കര മടിയാണ് കേട്ടോ യൂട്യൂബ് ഇത് ക്യാമറയിൽ. അങ്ങനെ ഞാൻ പയ്യെ വിളിച്ചതാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തോന്നപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി. അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഞാൻ ഏകദേശം ഒരു മണിക്കൂറോളം അടുപ്പിച്ച് നമ്മൾ അവിടെ നിന്ന് നിന്നിട്ട് തോരുന്നില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് തോർന്നിട്ടുണ്ട്. അങ്ങനെ ഇറങ്ങിയതും നമ്മളെ വീടെത്താറായത് പിന്നെയും മഴ, ഭയങ്കര മഴ. ഏതായാലും ഇനി വീട് എത്താറായില്ലേന്ന് വെച്ചാൽ ആ മഴയും നനഞ്ഞുകൊണ്ട് ഇങ്ങ് വന്നു. അല്ലാതെ എന്ത് ചെയ്യാനാ, നിന്നാൽ പിന്നെ അവിടെ പിന്നെയും നിൽക്കേണ്ടി വരും. ആദ്യമേ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്പലത്തിൽ പോയി ഫുഡൊക്കെ കഴിക്കണമെന്ന്. പക്ഷേ അതെല്ലാം ഈ മഴ കാരണം ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഓടിപ്പോയി റെഡിയാവാൻ പോയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കിൽ ഈ പിള്ളേർ പൊന്നുവും ഋതുവും കൂടെ ഇരുന്ന് കളിക്കുകയാണ്. കൂട്ടത്തിൽ അമ്മയും കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കളിക്കുകയാണ്. അപ്പോൾ പോ അപ്പാ, അവൾ പൊന്നു പറയാണ് പോ അപ്പാ പോ അപ്പാ, ക്യാമറയും കൊണ്ട് പോ അപ്പാ എന്ന് പറയുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കളിക്കുകയാണ്. പിന്നെ ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ അമ്പലത്തിൽ ചോറ് കഴിക്കാൻ പോകാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടമുണ്ട്. നമ്മുടെ അവിടെയുള്ള എല്ലാവരും നമ്മുടെ സദ്യ കഴിക്കാൻ പോകും. അവിടെ ഇങ്ങനെ ചിലവരാണെങ്കിൽ പോകത്തില്ല, ഒരു മടി കാണും അമ്പലത്തിലൊക്കെ സദ്യ പോയി കഴിക്കാൻ. പക്ഷേ നമ്മുടെ അവിടെയുള്ള എല്ലാവരും ഈ 10 ദിവസമുണ്ടോ ആ 10 ദിവസം ക്ഷേത്രത്തിൽ പോയി കഴിക്കുന്ന വരാണ്. അത്രയ്ക്കും ആഘോഷമാണ് കേട്ടോ. പിന്നെ ഋതു അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എന്നെ ശല്യം ചെയ്യാൻ വരുന്നുണ്ട്. അതാണ് എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷനൊക്കെ മാറിപ്പോകുന്നത്. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ നമ്മൾ എന്താ മീൻ വെക്കത്തില്ല എന്ന് കാരണം പൊന്നൂന് താലപ്പൊലിയുണ്ട്, ചമയ വിളക്കുമുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഈ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയപ്പോൾ തൊട്ട് മീൻ വെക്കത്തില്ല കേട്ടോ. അങ്ങനെ ഞാൻ അല്ലാത്ത കറികളൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയ ടൈം അവിടെ ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ കൂടെ ഇടയ്ക്ക് കൂടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അച്ഛനും അമ്മയായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും ഒരു 4 മണിയായിട്ടുണ്ട്. അപ്പോൾ 4 മണിയായപ്പോൾ നമ്മൾ ചായ ഇട്ടു. ചായ ഇട്ടിട്ട് ചായ കുടിക്കാൻ വേണ്ടി പുറത്തോട്ട് വന്നു. അപ്പോഴും മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്ത് ഈ മഴയത്തിരുന്നിട്ട് മഴ വരുമ്പോൾ പുറത്തിരുന്ന് ചായ കുടിക്കാൻ ഭയങ്കര വൈബാണ്. നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണോ? പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മഴയത്ത് പുറത്തിരുന്ന് ചായ കുടിക്കുന്നത്. എന്നിട്ട് റോഡ് സൈഡിൽ എല്ലാവരും വായി നോക്കിക്കൊണ്ടിരിക്കാം, റോഡ് സൈഡായതുകൊണ്ട് വീട്. അങ്ങനെ ഞാൻ വായി നോക്കി ചായയും എല്ലാം കുടിക്കുകയാണ്. അതിന് ശേഷം ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മുടെ തൃക്കൊടിയേറ്റ് എന്ന് വെച്ചാൽ ഉത്സവം കയറുന്ന ദിവസം ഇന്നാണ്. അപ്പോൾ ഇങ്ങനെ കൊടിയൊക്കെ തൃക്കൊടിയേറ്റ് രാത്രിയാണ് ഇങ്ങനെ കൊടി കയറ്റുന്നത്. ഇതിനു മുമ്പേ രാവിലെ നമുക്ക് ഘോഷയാത്ര ഇങ്ങനെ കമുക് ഒക്കെ കൊണ്ടുവരും. ഈ കമുകില്ലേ, അതൊക്കെ പല സ്ഥലത്തു നിന്ന് കൊണ്ടുവരുന്നതാണ്. അങ്ങനത്തെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പോകാൻ പറ്റിയില്ല. അങ്ങനെ രാത്രി ഇങ്ങനെ കൊടിയേറിയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് നമ്മൾ പ്രോഗ്രാം കാണാൻ പോയിട്ടുണ്ട്. ഈ 10 ദിവസം ഏതെങ്കിലുമൊക്കെ പ്രോഗ്രാം കാണും. ഒന്നേ ഡാൻസ് കാണും, അല്ലെങ്കിൽ ഗാനമേള കാണും, അല്ലെങ്കിൽ നാടകം കാണും. ഇതിലേതെങ്കിലുമൊക്കെ ഈ 10 ദിവസം ഉണ്ടായിരിക്കും കേട്ടോ സ്റ്റേജിൽ. അങ്ങനെ ഇന്ന് എന്റെ ഫ്രണ്ടിന്റെ നാത്തൂന്റെ കൊച്ചിന്റെ ഡാൻസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി നമ്മളെല്ലാവരും പോയിരിക്കുന്നതാണ് കേട്ടോ സ്റ്റേജിൽ. ഇത് ഫ്രണ്ടിന്റെ അമ്മയാണ്, പിന്നെ നാത്തൂന്, എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ സ്റ്റേജിൽ ഇങ്ങനെ ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് സോങ് കൊടുക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരും. അമ്മേ അമ്മേ നെഞ്ചിൽ തെയ്യം തുള്ളും, ആ സോങ്ങാണ് കേട്ടോ ആ കൊച്ച് ചെയ്യുന്നത്. നല്ല നല്ല പോലെ കളിച്ചിട്ടുണ്ട്. ഇതാണ് എന്റെ ഫ്രണ്ടിന്റെ നാത്തൂന്റെ കൊച്ച്. അവർ ഡാൻസ് ഇങ്ങനെ കളിക്കുകയാണ്. കുഞ്ഞു പിള്ളേരാണ് കേട്ടോ. പക്ഷേ ആ കുഞ്ഞായിരുന്നാലും അത്രയും നല്ലതായിട്ട് അവർ കളിച്ചിട്ടുണ്ട്. അവരെ പഠിപ്പിച്ചെടുത്ത ടീച്ചർ ഏതായാലും കൊള്ളാം കേട്ടോ. എല്ലാവരും ഒരേപോലെ നല്ല രീതിയിലാണ് എല്ലാവരും കളിക്കുന്നത്. കുഞ്ഞായിരുന്നാലും വലുതായിരുന്നാലും എല്ലാ ടീമും ഉണ്ട് കേട്ടോ. അങ്ങനെ കളിച്ചിട്ട് കൊച്ച് തളർന്ന് വന്നിരിക്കുകയാണ്. അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അവളുടെ മേക്കപ്പ് എല്ലാം പോയിട്ടുണ്ട്. പിന്നെ അടുത്ത് കുറച്ചും കൂടെ വലിയ വലിയ കൊച്ചുങ്ങളാണ് ഡാൻസ് കളിക്കുന്നത്. അവർ ആ ഡാൻസ് അവർ ഇങ്ങനെ റിമിക്സ് ഒക്കെ പാട്ടാണ്, ഇങ്ങനെ കുറേ പാട്ടിങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കയറ്റിയാണ്. പക്ഷേ എല്ലാ പാട്ടും ഒരു രക്ഷയില്ല. ഞാൻ ഈ പാട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. ഇതുപോലെയുള്ള വീഡിയോകൾ കണ്ടിന്യൂ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. Okay, bye.